പാട്ടേ, കുപ്പി പാട്ട പറക്കാൻ പഴയ സാധനങ്ങളുണ്ടെങ്കിൽ പഴയ കുപ്പി പാട്ടേ. അതിസാഹസികമായി പാട്ട പറക്കാൻ ബാബാജി.
ഇതാ അമ്മ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണത്. എന്ത് ചളിയാ! സ്പോട്ടിലെത്തി. ഇനി വലകളൊക്കെ പിടിക്ക.
ഒന്നര വള്ളേ ഇല്ലല്ലോ.
ഇതെന്തത്?
ഈടെ നീ പറഞ്ഞു.
ഇതെന്നെ കുടുംബം വരുത്തി മാനം കിട്ടിയത് ഞാൻ കൊറേ.
ഒരു ദിവസം കൊളാനൊക്കെ കിട്ടിയില്ലേ?
അത് ഞാൻ അവന് കാണിച്ചു കൊടുത്തു. ആ, ഇതിങ്ങനെ ഇട്ടോ മോനെ.
എന്റെ ഇടും കേട്ടോ ഞാൻ യൂട്യൂബിൽ ഫുൾ വീഡിയോ.
ഇങ്ങോട്ടാ വേണ്ടി.
ആ, അങ്ങനെ ഇട്ടോ.
ഒരു ഇരുമീൻ ഇപ്പറും ഉണ്ടാവുമല്ലോ എന്നാ ഡിങ്ക അയ്യവാ. ഇതാ ഒറ്റ ഫസ്റ്റ് വലയിടാണ്ടെന്നെ, വലയിടാണ്ടെന്നെ ഡിങ്കൻ.
ഫസ്റ്റ് ഇരുമീതാ. വലയിട് വല ഇടാണ്ട് തന്നെ ഇരുമീൻ കിട്ടിയിരിക്കുകയാണ്.
അതാണ് ഡിങ്കൻ. ഗോൾ അടിക്കാനും ഗോൾ കാക്കാനും മാത്രമല്ല, ഡിങ്കന് ഇരുമീൻ പിടിക്കാനും അറിയാം. പ്രേക്ഷകരെ, വേറെയും അടവുകൾ ഇതാ.
വേറൊരു പിടിയുണ്ട് അത്.
അടുത്ത തെങ്ങിന്റെ ഇപ്പുറത്തെ ഇത് പൊത്തുന്നുണ്ട്.
തെങ്ങാ.
ആ, ഇല്ല, ഓക്കെ, മതി മതി.
ഇല്ല, ഓക്കെ.
ഇനി ഓൻ പൊത്തിയതിൻ്റെ ഉള്ളിൽ നീ എന്ന് കളിക്കണ്ട് ബാവാച്ചി പോയിട്ട് സെൽഫ് ഗോൾ അടിക്കാനാ.
ഇങ്ങോട്ട് വാടാ.
വരുന്നുണ്ട്.
ഇങ്ങേക്കോ, നീ എടുത്താ മതി, വാ.
അത് സാറിന് നീ എടുക്ക. അതിനെന്തിന്
പോയായിരുന്നു.
എടുക്ക്.
ഞാനപ്പത്തേക്ക്
ഇതാ വല ഇടുമ്പോ തന്നെ ഒരു പല അടിച്ചിട്ടുണ്ട്.
തെറിച്ച് പോകുന്നില്ല. പഠിക്കാ മൂടാതെ ഞെക്ക്. ഞാൻ എടുക്കണ. ഓ, അത് വേണം എനിക്ക്. സോറി കേട്ടോ, ഞാൻ വിചാരിച്ചു.
ഉം.
അതിൽ തന്നെ എടുക്കണ്ട്, അപ്പുറത്തന്നെ ഉണ്ട്.
ഞാൻ എടുത്തരാ, എടുത്തരാ, എടുത്തരാ.
ഇല്ലടാ,
ഇങ്ക
വാന്നാലേ ഇങ്ങോട്ടോ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
നോക്കണേ, ബാക്കിലാന്ന് തോന്നുന്നു.
ഫസ്റ്റ് പല അടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അവിടെ അടിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോയി നോക്കണം.
ഇവിടെ ഉണ്ടോ? ഒന്നുകൂടി ഉണ്ട്.
അങ്ങനെയാ.
എടുക്കാം, എടുക്കാം, എടുക്കാം.
ഇത് രണ്ടാം കുടുങ്ങിക്കഴിഞ്ഞാ പിന്നെ നോക്കണ്ട കേട്ടാ, ഇളകൂല സാധനം. ഇങ്ങോട്ടോ നടത്തുന്നു.
അല്ല, ആ അത് കഴിക്കാം.
ഒന്നും ഇടപെടിയാവൂല.
ആ ചെറിയ ഇത് താത്തിട്ട് അടുപ്പിക്കണം അടക്ക്.
അടുപ്പിക്ക. നീ ഇത് ഇങ്ങനെ എടുത്ത
നല്ല അടി അടിക്കണ്ടല്ലേ ഈ വലയില്?
വലയിലടിയുണ്ട്.
അണ്ണാച്ചിയല്ലേ?
പ്രേക്ഷകരെ, അണ്ണാച്ചി വലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചറ പറ ഇരുമീൻ കിട്ടും.
ചറവറ ഇരുമ അടിക്കണ്ട്.
ഇരുമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പിടിക്കണം. നമ്മ 2500 റുപ്യ 200 റുപ്യ കൊടുത്തത് മുതലാക്കണം.
ആ, ഇതാ ഇവിടെ സാധനം. ഇതാ ഇതാണ് സാധനം.
അടിച്ചിനാ അടിച്ചിനാ
അടിച്ചല്ല, കുടിച്ചത്.
കുടിക്കതല്ലേ?
അണ്ണാച്ചി പോ. തുടക്കുന്ന എടുക്കുന്നുണ്ടോ ഇപ്പം?
എടാ ഇങ്ങോട്ടേക്ക് വിടാണ്ട,
ഇല്ല ഇല്ല, അവിടെ മെല്ലെ കയറ്റി വെച്ചായി.
ടൈറ്റാണ്.
ഇതാ രണ്ടെണ്ണം അവിടെ.
ഭയങ്കര വെള്ളമല്ലടാ.
വെള്ളം കുറവാണ്,
വെള്ളം
വെള്ളം കേറിക്കൊണ്ട്
കുറയുന്നടാ.
വമ്പിച്ച് ഇരുമീൻ പിടുത്താണ്. അണ്ണാച്ചി വല വളച്ചിട്ട് കാട്ടിൻ്റെ ഉള്ളിലെല്ലാം കയറി തപ്പുണ്ട്. ഒരാൾ മുങ്ങിയിട്ടുണ്ട്, എന്തായിന്നറിയില്ല, നോക്കാം. ഉണ്ടാ
എന്ത് സാധനം ഉണ്ടടാ, പക്ഷെ മുങ്ങിട്ട് കിട്ടണ്ടടാ.
ഞാനുണ്ട്. എന്തേ ചാക്കുണ്ട? നൂറു ചാക്കെടുക്കോനെ. എടാ വെള്ളത്തിലാക്കി വെച്ചോട്ടെ നീ, ഇല്ലെങ്കിൽ മറ്റേ ഇതാണ്.
സാധനമുണ്ടാ? അടുത്തൊന്നിനെ കിട്ടിയിട്ടുണ്ട്. എന്താ അടുത്തൊന്നിനെ കിട്ടിയിട്ടുണ്ട്.
വല നോക്കണേ.
വല ഉള്ളിലല്ല, ചാക്ക് വേണ്ടി വരും കേട്ടോ. അയ്യോ പോയി,
ഇവിടെ കുടുങ്ങിയിട്ടുണ്ടാവല്ലേ?
കുടുങ്ങിയിട്ടുണ്ടാവും.
ഇല്ല. ശ്ശെ.
ഇരുമീൻ ഇതിലേക്ക് മറ്റേ ഞാനവിടെ ആദ്യം അതിസാഹസികമായിട്ട് ഒരു പ്രാച്ചിനെ പിടിച്ചിന്.
പിന്നെ അതിലേക്ക് മാറ്റാ. നല്ല സാധനം കിട്ടുന്നുണ്ട്.
പല തന്നെ അത് കളഞ്ഞക്കല്ലേ കാണിച്ചിട്ട്.
പലയാണ് പലയാണ് സാധനം. ഇതുപോലത്തെ കുറേ ഉണ്ട്.
ആ കൊറേ ഉണ്ട്.
ഇനി മുങ്ങി പിടിക്കാണ്. ഇതാ വേറെ ഉണ്ട്, ചെറിയ സൈസ് വലിയ സൈസ്. പിന്നെ ഇത് ഞാൻ പിടിക്കാം.
നോങ്ങല് ഈനാന്ന് ഇത്രയും കളിച്ചിന് കണ്ണ ചെമ്പത്തിന്റെ കണ്ണലാക്കി.
അമ്മായി എത്ര സമയം കിടന്നരാ എൻ്റെ ഉള്ളിൽ.
എവിടെ നോങ്ങോലി വേണ്ട, ഈ ചാക്ക് പിടിക്ക്. എല്ലാം മിസ്സിങ് ആണ്.
ഇതിൻ്റെ ഉള്ളിൽ കണ്ടാമാനം സാധനമുണ്ട് ഡിങ്ക.
അതന്നെ പറയുന്നത്.
ഇപ്പൊ ഇവിടെ കുടുങ്ങിയിട്ടുണ്ടാവല്ലേ?
ഇല്ല.
വലങ്ങല്ലേ?
വല അതാ സാധനമുണ്ട്, വലയിലൊന്നും ഒടിഞ്ഞിട്ടുണ്ട്.
എടുത്തറ നിങ്ങ.
ആ ചെറുതാണ്. ആ തുള്ളുന്ന ബാക്കിന്ന്
ഉം.
ഹലോ കേട്ടോ.
തന്നെയാ, ഒട്ട് തന്നെയാ.
നേരാക്ക്.
ഇത് നേരാക്കടാ.
ആക്ക്. ശരിക്കടേ കുടുങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ചെമ്പല്ലിന്നാണ് പറയപ്പെടുന്നത്. നോക്കട്ടെ.
എവിടെ?
കണ്ടോ, ഇപ്പം വരും. ഇളകിപ്പോടാ.
പോയാ?
എന്റെ ചെങ്ങായി.
വലുതാ. അതാ അതാ അതിന്റെ അപ്പുറം ഇന്റെ ഇതാ ഇന്റെ ഇവിടെ ഇതാണ് ഇതാണ് ഇവിടെ ഇത് ഇവിടെ ഇതാ ഇവിടെ പൊക്ക്.
ആ ഇതന്നെ ഞാൻ കണ്ടു കണ്ടതാ.
നല്ല അടിപൊളി ചെമ്പു.
ചെമ്പു.
അയക്ക് വല അടിപൊളി വലയല്ലേ? ചെമ്പല്ലി.
എന്റെ മോനെ,
വലിയൊരു സാധനം തുള്ളി. ഇങ്ങോട്ടേക്കുള്ളേ.
ഇതിന്റെ ഉള്ളിലുണ്ടാ.
എടാ കൊതുവെല്ലാം എടുക്കാൻ വായിച്ചു അല്ലേ? നൂറ് നമ്മളെ കൊതുവെല്ലാം എടുക്കാൻ
ആ ഇനി കൊതുപോലും കൂടി എടുക്കണ്ടേ.
എന്റടാ
ഏടാ ആ തുള്ളുന്ന മാത്രമേ കിട്ടുന്നുള്ളൂ, ചാക്കിലേക്ക് കിട്ടുന്നില്ല.
അത് തുള്ളുന്ന് കിട്ടിട്ടേ.
അത് കറക്റ്റ് ക്യാമറയിലേക്കുള്ളി. ആ സാധനം പോയി, നേരത്തെ തുള്ളി തന്നെ. ഒന്നുള്ളൂ. ചങ്ങാടം കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടിനല്ല. ഇരുന്നൊക്കെ മുങ്ങുന്നുണ്ടോക്കെ.
എടാ അവളിക്കാ
എന്താ ഇരുന്നോക്കെ ഇരുന്നോക്കെ. ആ കല്ല് ഒഴിവാക്ക്, കല്ലതാ മുകളില്.
കല്ലെന്നുള്ളത് മറ്റേ ഇതാണ്.
യോഹോ ഓ നരൻ ഓഹോ.
താന്നുണ്ടാ
മടിയനൊരു പല അടിച്ചിട്ടുണ്ട്.
പല ഫസ്റ്റ് പല
ഓ ഇവിടുന്ന് തന്നെ നല്ല വലിപ്പം കാണുന്നുണ്ടല്ലോ.
എന്താ പൊന്നെ
ഓയ്യോ ഒന്ന് തുള്ളി.
പോയി, കിടില സാധനം പോയി. വാ.
പലയാ.
പലയാണ്. ഇലുണ്ട് ഇലുണ്ട്, വേറെ ഉണ്ട് വേറെ ഉണ്ട്. അടുക്ക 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 ഉണ്ട് ഉണ്ട് ഉണ്ട്. അടുത്ത അടുത്ത.
ആ, ഓക്കെ.
വേറെ ഉണ്ട്.
ഓ, ആ, ഇവിടെ ഉണ്ട്. ഇതാ.
വീഡിയോ.
ഇതാ ഒന്നും കൂടെ കിട്ടിയിരിക്കുകയാണ്. അത് പോവില്ല, ഇളകി കുടുങ്ങിയാ പിന്നെ ഏടിയും പോവില്ല. സാധനം കുടുങ്ങിയാ കുടുങ്ങിയ കിടക്കും. ഇതാ. ഇത് പല, ഇത് മീഡിയം, മീഡിയം പല.
കുടുങ്ങിയ പിന്നെ അടി പോരാ പറയണ്ട, അവസാനം സൈഡ് അടിപ്പിക്കണേ.
അങ്ങ് ഉള്ളിലിടേ.
അങ്ങോട്ട് എടുക്കണം.
എടുത്ത് അങ്ങനെ ചുരുങ്ങി മറിഞ്ഞല്ലേ.
എടുക്കേ.
ഐഷ്.
ഗൈസ്.
ഇതാ പൊളി, അടിപൊളി സാധനം. ഇതാ പല പ്ലൈവുഡ്.
ഇനി എത്ര ഇങ്ങനത്തെ കാണിച്ചാ ചാക്കെന്ന് പറഞ്ഞിട്ട് പ്രേക്ഷകരെ കാണിച്ചു തരാൻ ഇനി എന്തെല്ലോ ഉണ്ട്.
നേരെ ആ സ്ഥലത്തേക്ക് ഇതുണ്ടോ? ഇത് തുള്ളുന്നുണ്ടോ? ഇതാ ഞാൻ ഇപ്പൊ പോകുന്നുണ്ട്. ഇപ്പോൾ തുള്ളുണ്ടാ? ഇങ്ങോട്ട് വല അങ്ങോട്ട് അടുപ്പിച്ചേ.
അങ്ങോട്ടേക്ക്.
അങ്ങോട്ട് മൂലക്കൊക്കെ, മൂല കളയല്ല, മൂലക്കൊക്കെ
പൊന്തിക്കണ്ട പൊന്തിക്കണ്ട, വല അടുപ്പിക്കാൻ മാക്സിമം. വല അടുപ്പിക്കണായിരുന്നു
ഇങ്ങോട്ട് ബാക്കോട്ട്, എൻ്റെ ബാക്കോട്ട്.
അല്ല, അടുപ്പിക്കണ്ട, ആടെ വെച്ചേ.
കുറച്ചും കൂടി. ഇനിയും അടുപ്പിക്കണടാ.
അല്ല, അടുപ്പിക്കണ്ട,
അത് എടാ പൂട, രണ്ടാമത്തെ പൂട എടാ, അടുപ്പിക്കട
എൻ്റെ അമ്മ,
നീ അടുപ്പിക്കല്ല, ആടെ വെക്ക്.
പോലെ. വല അടുപ്പിക്കറിങ്ക, വല അടുപ്പിക്കടിങ്ക പ്ലീസ്, കലയല്ലടാ,
അടക്ക്
വല അടുപ്പിക്കടാ.
അത് പുറത്തേക്കാ തുള്ളുന്നതാ പ്രശ്നം.
അടക്ക്, ആടെ വെക്ക്. ഓക്കെ,
നല്ല സാധനമുണ്ട്.
ശ്ശേ,
തപ്പ് തപ്പ് തപ്പ്.
രണ്ടെണ്ണം പോയിടാ വലുത്.
ഒന്നിരുന്ന് പോയിട്ടേ ഞാൻ തീരുന്ന സ്ഥലല്ലേ.
എല്ലാം കളയാനല്ലേ
ഒന്നുണ്ട് ഇപ്പൊ തുള്ളും കേട്ടോ.
പോയിടാ, എന്റെ പോയി.
മയിര്.
അതാ
ആ പുണ്ടയാണെന്നെല്ലാം കളയുന്ന.
ഇതാ അടുത്ത് എത്രണ്ണം പോയിന്നറിയാ? ഒരു 5-8 എണ്ണം പോയി.
വലകാക്കും. അതെ അതെ, വട്ടി കാണിക്കണേ.
അടുത്ത കഴിഞ്ഞാ വല അടുപ്പിക്കുമ്പോ കെണിയുന്നുണ്ടാ.
അല്ലടാ, ഇത് തുള്ളിയല്ലേ പുറത്താവുന്ന കണ്ടിനാ.
പോയിന്റ് പോയിക്കോട്ടെ, വല അടുപ്പിച്ചിട്ട് കെണിയുന്നെല്ലാം കെണിയുണ്ട്.
ഇവിടെ അത്യാവശ്യം കിട്ടിയില്ലല്ലേ?
പക്ഷെ കൊറേ പോയി.
എത്ര പോയി?
എല്ലാം ഇതിന്റെ എവിടെ ഉണ്ടോ?
ഇതോ.
ചെറുത്.
ഇവിടെ പൊക്കിയേ.
ആ, ഉണ്ട് ഉണ്ട്.
ആ, ചെറുതല്ലേ? ആ, പല.
കൊല ആരാ?
അത് വല ഒഴിവായ സാധനം അതെടുക്ക്. അങ്ങനെ മേലെ ഇങ്ങോട്ട് മറിക്ക്.
മാക്സിമം വല പൊട്ടിക്കാണ്ട് എടുക്കാം.
ഛേ. ഉള്ളിലൊക്കെ ഇടേ. ഒന്നുപോയി. വീണ്ടും ഒരു ചെറുത്.
ആ വല കീറല്ലേ വേണ്ട. എന്നെ എടുത്തില്ല ഡിങ്ക.
ആ.
അങ്ങോട്ട് വെറുതെ അല്ല.
എടുക്കല്ല.
വെറുതെ എടുത്ത. ഓ, വലിയ മീനല്ല. പല പല പോലത്തെ മീൻ വലക്കടിക്കാം. ഇതാ ഒരാള് മുങ്ങിയിട്ടുണ്ടേ. വലുതെന്തോ ഉണ്ടെന്ന് പറയണ്ടതാ.
നാച്ചുറാലിറ്റിക്ക് ചളിയടക്കം കൊണ്ട്
വേല പാല പാല.
എടി, ഇത് നിനക്ക് വേണ്ടി നമ്മ ആക്കുന്നത് അല്ല, നിന്നെ എല്ലാരും പറയും തട്ടിപ്പോയില്ലേ? അല്ലേ വാച്ചി നമ്മ മാറ്റി.
അതന്നെ പറഞ്ഞ പോലെ.
ചെമ്പല്ലി.
എവിടെ? ഓ, വലിയ സാധനം. പല പല കിട്ടി. ഇതാ ചെമ്പല്ലി.
പാടിയൊന്നല്ല ചെറുത്.
ചെറിയ ചേ കുഞ്ഞിടാ, പലയൊന്നും പറയല, നാട്ടുകാർ നിന്നെ അടിക്കും.
ആഹാ.
ഓ.
ചാക്കിൻ്റെ ഉള്ളിൽ നിന്ന് മീനിനെ പിടിക്കുന്നുണ്ട്.
ഇതാണ് നമ്മ പറഞ്ഞുകൊണ്ട് ചെമ്പല്ലി കുഞ്ഞിനെ പിടിക്കും കണ്ടാ.
ഇനി പ്രേക്ഷകർക്ക് ചാക്ക് കാണിച്ചു കൊടുക്ക്.
ചാക്ക് പൊന്തണ്ടേ? ചാക്ക് വെള്ളത്തിന്റെ അടിയിലേക്ക്.
ഓക്കെ.
നീ അതിലൊരു വലിയ പല.
ഓ, ഇഷ്ടം പോലെ ഇരുമീൻ.
തകർന്നു.
ഇത്രയും വലിയ ഇതെല്ലാം ആയിട്ട് മയിൽ നീന്താറിയില്ല.
ചങ്ങ ഞാൻ നീന്തു, എനക്കത് പിടിച്ചിരിക്കാൻ കഴിയില്ല. നീ ചോദിച്ചോക്കെ അവനോട്, ഞാൻ നീന്ത്. എന്റെ അവൻ അന്നേരം നീന്തി അച്ഛൻ.
നല്ലൊരു ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. നല്ല സൈസ് ഉണ്ടല്ലേ? Red snapper.
എനിക്കെന്നാ വേണ്ടി?
ഒരു ഇരുമീന.
ചെറുത് വലുതൊന്നുമില്ല, പിടിച്ചരുത്.
ഓക്കെ.
ഓക്കെ.
ആ.
എത്ര ഒന്നും വാങ്ങി തരല്ലേ?
ഒന്നുമില്ല.
ഒന്നും വാങ്ങിത്തരുന്നില്ല, ഞാൻ പിടിക്ക് നോക്കാം.
ആ. അതെയാ, ഓക്കെ.
പ്രേക്ഷകരെ, ഷഡ്ഡിൻ്റെ ഉള്ളിൽ നേരത്തെ പിടിച്ച് വലക്ക് വീണ സാധനമുണ്ട്, അതെടുത്തിട്ട് വരും ഇപ്പൊ. കേട്ടോ, അറിയാത് ഇങ്ങോട്ട് ഒന്നും കേൾക്കുന്നില്ല. ഏതാ മോനെ, ചളിയല്ല
നീ പറയുന്നാണ് ഞാൻ വള്ളത്തിൽ.
ചളിയല്ല, അങ്ങനെ ആക്ഷൻ റിയാലിറ്റി കിട്ടാൻ വേണ്ടിട്ട് ചളിയോടെ എടുത്തിട്ട് വന്നിനി.
ഇതാ.
എന്ത് ചെയ്യണ് പ്രേക്ഷകരെ? ചിരി.
നമ്മ വലയിട്ട് തുടങ്ങിയ സ്ഥലം ഇവിടെയാണ്. ഇതാ ഇവിടെ നേരത്തെ ഇട്ട് വെച്ച വലയുണ്ട് ഇവിടെ. എടുക്കണ ഇനി അവസാനിപ്പിക്കാൻ പോയി. തുടങ്ങുമ്പോൾ ഇട്ട് വെച്ച വല ഇത് ഇവിടെ ഉണ്ട്. അൻപതിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കണം. ഉണ്ടാവും, കാരണം വെള്ളം ഏറ്റവും കയറി വരുന്നതല്ല, അപ്പം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.